സൗദിയിലെ യാംബുവിൽ ഫൈറ്റേഴ്സ് കണ്ണൂർ എഫ് സിയുടെ നേതൃത്വത്തിൽ നടന്നു വന്നിരുന്ന ക്രിക്കറ്റ് ടൂർണമെന്റ് സമാപിച്ചു. അനീഷ് മെമ്മോറിയൽ ട്രോഫിക്ക് വേണ്ടി നടന്ന മത്സരത്തിൽ എച്ച് എം ആർ സ്ട്രൈക്കേഴ്സ് ടീമാണ് ജേതാക്കൾ.
യാംബുവിലെ റദ്വ സ്റ്റേഡിയത്തിൽ നടന്നു വന്ന ടൂർണമെന്റിൽ പന്ത്രണ്ട് ടീമുകളാണ് മത്സരിച്ചത്. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ഫൈറ്റേഴ്സ് കണ്ണൂരിനെ പരാജയപ്പെടുത്തിയാണ് എച്ച് എം ആർ സ്ട്രൈക്കേഴ്സ് ജേതാക്കളായത്.
നമ്മുടെ പ്രിയ സുഹൃത്ത് അനീഷേട്ടന്, അദ്ദേഹം മരണപ്പെട്ടിട്ട് ഇപ്പോൾ ഇന്നത്തേക്ക് ഒന്നര മാസം കഴിയാണ്. അദ്ദേഹത്തിന്റെ പേരിൽ വെക്കുന്ന ഒരു അനീഷ് മെമ്മോറിയൽ ട്രോഫി സീസൺ വണ്ണാണ് ഇവിടെ നടക്കുന്നത്.
ടൂർണമെന്റിലെ ബെസ്റ്റ് പ്ലെയറായി റമീസ് പരപ്പനങ്ങാടിയെയും ബെസ്റ്റ് ബോളറായി ഷഫീറിനെയും ബെസ്റ്റ് ഫീൽഡറായി ഉനൈസിനെയും തിരഞ്ഞെടുത്തു. സമാപന ചടങ്ങിൽ യാംബുവിലെ വിവിധ സംഘടനാ പ്രതിനിധികളും സ്പോൺസർമാരും സംബന്ധിച്ചു. നാസർ നടുവിൽ പരിപാടി ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ കരീം പുഴക്കാട്ടിരി, മുഹമ്മദ് ഷാലു തുടങ്ങിയവർ സംസാരിച്ചു. വിജയികളായ ടീമുകൾക്കും വ്യക്തിഗത പുരസ്കാരങ്ങൾ നേടിയവർക്കുമുള്ള ട്രോഫികളും ക്യാഷ് പ്രൈസുകളും പരിപാടിയിൽ വിതരണം ചെയ്തു. സി പി ഷക്കീർ ഉളിക്കൽ, അബ്ദുൽ ജലീൽ, അസറുദ്ദീൻ, നജീബ്, റഫാ തുടങ്ങിയവർ മത്സരത്തിന് നേതൃത്വം നൽകി. Media one, Yanbu.